ഇനി വേനൽക്കാലമാണല്ലോ വരുന്നത്. ഈ വേനൽക്കാലത്തിൽ നമ്മുടെ ശരീരം ചുട്ടുപൊള്ളുമ്പോൾ നമ്മുടെ ശരീരത്തിനെ തണുപ്പിക്കാനായി ഒരു ഉത്തമ പാനീയം ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അത് മോരിൻ വെള്ളം അഥവാ sambharam. ശരീരത്തിന് തളർച്ച മാറ്റി ഊർജം നൽകാൻ പഴമക്കാർ ഉപയോഗിച്ച ഒരു പാനീയമാണിത്. പാടത്തും പറമ്പിലും വേലയെടുത്ത് തളർന്നിരിക്കുമ്പോൾ അവർ കുടിച്ചിരുന്ന ഒരു പാനീയമാണ്. ഈ മോര് കുടിച്ചാൽ പലതുണ്ട് ഗുണങ്ങൾ. കൊഴുപ്പ് തീരെയില്ലാത്ത പാനീയമാണ് മോര്. Calcium, potassium, vitamin B twelve എന്നിവയും മോരിലടങ്ങിയിട്ടുണ്ട്. മോര് കുടിച്ചാൽ ചർമ്മ പ്രശ്നങ്ങളും അകറ്റാം. ദിവസവും ഒരു ഗ്ലാസ് മോര് കുടിച്ചാൽ ദഹനശക്തി വർദ്ധിപ്പിക്കാം. അതുകൊണ്ട് മലബന്ധം അകറ്റാം. ഇതിൽ കാൽസ്യം കൂടുതലുള്ളതുകൊണ്ട് എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് നല്ലതാണ്. ഭക്ഷണശേഷം മോര് കുടിച്ചാൽ അസിഡിറ്റി, ഛർദി എന്നിവ മാറ്റാം. കരൾ രോഗങ്ങൾ ഇല്ലാതാക്കാനും മോര് കുടിക്കുന്നത് മൂലം കഴിയുന്നു. അയൺ സമ്പുഷ്ടമായ മോര് ദിവസവും ഒരു ഗ്ലാസ് കുടിച്ചാൽ വിളർച്ചാ പ്രശ്നങ്ങൾ മാറ്റാം. വേനൽക്കാലത്ത് ശരീരത്തിന് തണുപ്പ് നൽകാനും മോരിന് കഴിവുണ്ട്. സൂര്യാഘാതം മൂലമുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനും ഇതുകൊണ്ട് കഴിയും. ഇതുണ്ടാക്കാൻ ഞാൻ തൈരാണ് എടുക്കുന്നത്. ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് ചെറുനാരകത്തിൻ്റെ ഇല. പിന്നെ ഒരു ഗ്ലാസ് മോരിൻ വെള്ളം ഉണ്ടാക്കാനായി ഞാൻ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഉപയോഗിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി ഇടുക. കറിവേപ്പില, നാരകത്തിൻ്റെ ഇല എന്നിവയും ഇട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമുക്ക് എത്ര മോരിൻ വെള്ളം വേണം അതിനനുസരിച്ച് തൈരെടുക്കാം. ഞാനൊരു നാല് ടീസ്പൂൺ തൈരാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഇതാ അടിച്ചെടുത്ത് പാകമായിട്ടുണ്ട്. ഇതിനി നമുക്ക് തരിപ്പയിൽ അരിച്ച് വേണമെങ്കിലും ഉപയോഗിക്കാം. കുറച്ചുകൂടി വെള്ളം, ഒരു ഗ്ലാസ് മോരിനാവശ്യമായ വെള്ളമാണ് ഞാൻ ചേർക്കുന്നത്. ഉപ്പ് വേണമെങ്കിൽ ഇനിയും ചേർക്കാം. പാൽ കുടിച്ചാൽ അസിഡിറ്റിയും ഗ്യാസും ഉണ്ടാകുന്നവർക്ക് ഇനി ധൈര്യമായി മോരിൻ വെള്ളം കഴിക്കാം. ഇത് നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടു ഇല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.